Hi, welcome back. Sheris ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ദാ രാവിലെ ചോറും കറിയൊക്കെ നേരത്തെ ആക്കി വെച്ചിട്ടോ. കാരണം ഇന്ന് കുറേ പണിയുണ്ട്. നാളെയാണ് നമ്മൾ ഖത്തറിലേക്ക് പോകുന്നത്. അപ്പോൾ പെട്ടി പാക്ക് ചെയ്യാനും അതുപോലെ തന്നെ അപ്പമൊക്കെ ചുട്ടെടുക്കാനുണ്ട്. അങ്ങനെ കുറേ കുറേ പണികളുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ചോറും കറിയും അവിടെ രാവിലെ അങ്ങ് ആക്കി വെച്ചാൽ പിന്നെ അത് നോക്കണ്ടല്ലോ. ഇതാ അപ്പം ചുടാനുള്ള വെല്ലവും അതുപോലെ മുതിരയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. പിന്നെ ഇതാ നമ്മുടെ കറപ്പേൻ്റെ ഇലയില്ലേ, നമ്മൾ ഞെരലട ചുടുന്ന ആ അതൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം കേട്ടോ. ഇതാ മാങ്ങയൊക്കെ കഴുകിയിട്ട് കോട്ടൺ തുണി കൊണ്ട് നന്നായിട്ട് തുടച്ചിട്ട് വെള്ളം കളഞ്ഞിട്ട് നമ്മുടെ സിബ്ലോക്ക് കവറില്ലേ അതിലിട്ടിട്ടാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാ രാവിലെ തന്നെ എല്ലാം ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉച്ച കഴിഞ്ഞിട്ട് അപ്പം ചുടാനുള്ളതും അതുപോലെ ബീഫ് അതൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഇതാ മത്തൻ്റെ ഇലയൊക്കെ ഞാനിങ്ങനെ കവറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമില്ലാതെ ചെയ്ത് വെച്ചാൽ ഒന്നും ആവില്ല. വെള്ളം ഉണ്ടെങ്കിൽ ഒരു ചീഞ്ഞതുപോലെ ആയിപ്പോവും. അതുകൊണ്ട് തന്നെ ഞാൻ വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ ഇതാ വൈകുന്നേരമായി അപ്പമൊക്കെ ഇതാ ചുട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ബീഫ് മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രം ഇട്ടിട്ടൊന്ന് വേവിച്ചിട്ടാണ് എടുക്കുന്നത്, ഫ്രൈ ആക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ഇതാ രണ്ട് കുക്കറിലായിട്ട് അങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള അപ്പം ഇതാ ചുടാനുണ്ട് കേട്ടോ ഇനി കുറച്ചും കൂടെ. ആ അതിൻ്റെ ഇടയ്ക്ക് ഷാലു ഇതാ ബോക്സൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. കാർഡ്ബോർഡ് വാങ്ങിയിട്ട് അതിൻ്റെ സൈഡിലൊക്കെ ഇൻസുലേഷനൊക്കെ ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. പോകുന്നത് ഓർക്കുമ്പോൾ നല്ല ഹാപ്പി ആണെങ്കിലും ഇപ്പോൾ ഡേറ്റ് അടുപ്പിച്ച് വരുന്തോറും നമുക്ക് എന്താണെന്നറിയില്ല, ഒരു ടെൻഷൻ ഉണ്ടാവും കേട്ടോ. അത് എല്ലാവർക്കും ഉണ്ടോയെന്ന് അറിയില്ല. എന്താണെന്ന് വെച്ചാൽ മക്കളെയും കൊണ്ട് പോകുമ്പോൾ ഒന്നാമത് ഫസ്റ്റ് ടൈമാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടെൻഷനുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ എന്തെങ്കിലും വിട്ടു പോകുമോ, ഒരാഴ്ചയായിട്ടോ ഓരോന്ന് ഓർത്ത് ഓർത്ത് എടുത്ത് വെക്കുന്നൊക്കെ ഉണ്ട്. എന്നാലും ടെൻഷന് ഒരു കുറവുമില്ല. വാവി ഇതാ ബോക്സിലൊട്ടിക്കാനുള്ള സ്റ്റിക്കറൊക്കെ എഴുതി വെക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ പേരൊക്കെ. പിന്നെ അത് രണ്ടുപേരും ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ലഗേജ് നമ്മൾ മൂന്നാളുള്ളത് കൊണ്ട് അത്യാവശ്യ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാം. അതായത് ഒരാൾക്ക് തേർട്ടി പ്ലസ് സെവൻ ഉണ്ട് കേട്ടോ, സെവൻ ഹാൻഡ് ബാഗാണ്. അപ്പോൾ അത്രയും വെയിറ്റ് നമുക്ക് കൊണ്ടുപോകാം. അങ്ങനെ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആങ്ങള വന്ന് ബാക്കിയൊക്കെ ഓനാണ് കേട്ടോ സെറ്റാക്കി തന്നത്. എല്ലാം ബോക്സിലാക്കി കംപ്ലീറ്റ് അടുക്കി വെച്ചിട്ട് വെയിറ്റൊക്കെ നോക്കി എല്ലാം ഇൻസുലേഷനൊക്കെ ഫുള്ള് കവർ ചെയ്ത് തന്നിട്ടാണ് പോയത് കേട്ടോ. അങ്ങനെ രണ്ട് കാർഡ്ബോർഡിൻ്റെ പെട്ടി എടുക്കുന്നത്. അതിൽ ഒന്നിൽ ഇനി ഇതാ ഈ സാധനങ്ങളൊക്കെ വെക്കാനുണ്ട്. അങ്ങനെ ഒരു ബോക്സ് കംപ്ലീറ്റ് ഒട്ടിച്ചിട്ട് ബാക്കിയുള്ളത് രാവിലെ പാക്ക് ചെയ്യുക. കാരണം നമുക്ക് ബീഫൊക്കെ രാവിലെ വെക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് ആ പോകാൻ സമയമാകുമ്പോൾ ഒട്ടിച്ച് വെക്കാമെന്ന് വിചാരിച്ച്. ഇതാ ഇതൊക്കെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒരു ബോക്സിലാക്കണം. ഒക്കെ മടക്കി വെച്ചിട്ടുണ്ട്. വാവിൻ്റെ മദ്രസത്തെ ബുക്ക് എടുക്കണം. അപ്പോൾ ഇപ്പോൾ ഒരു മാസത്തിൻ്റെ മേലെ ഇനിയിപ്പോൾ എന്തായാലും മദ്രസയൊക്കെ പോകും. അപ്പോൾ അവിടുന്ന് പഠിക്കാമെന്ന് വിചാരിച്ചിട്ട് ബുക്ക്, അതുപോലെ ഇതാ ചിപ്സൊക്കെ ഏട്ടത്തിയൊക്കെ ചിപ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ചക്ക, പെലായില എല്ലാം എടുത്ത് വെച്ചിട്ടാ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് സാധനങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ അതും കൂടെ സെറ്റായി കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആയി. അങ്ങനെ ബാക്കിയുള്ള അടയും അതുപോലെ ബീഫൊക്കെ ഇതാ ചൂടാറാൻ വേണ്ടിയിട്ട് മേശയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. രാത്രിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ രാത്രി ഇങ്ങനെയെല്ലാം ചെയ്തിട്ട് രാവിലെ ആകുമ്പോഴേക്കും ചൂടൊക്കെ നല്ലോണം ആറിയിട്ട് പാക്ക് ചെയ്താൽ അങ്ങനെ കേട് വരാതെ അങ്ങ് എത്തിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.